സോ ഇന്നത്തെ എപ്പിസോഡ് പട്ടായ ഗേൾസിൻ്റെ ഫൈറ്റ് തന്നെയായിരുന്നു ഹൈലൈറ്റ്സ്. സോ അതിനകത്ത് ഈ അനുമോളുടെ മുഖം കീറിയോ, അതോ ആദില നൂറയുടെ മുഖം കീറിയോ, അതോ ആർക്കാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഇനി ഫേസ് ചെയ്യേണ്ടി വരിക എന്നുള്ളതൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കോംപ്ലിക്കേറ്റഡ് ആണ് ആക്ച്വലി. എനിക്ക് തോന്നുന്നത് ന്യായം ആദിലയുടെ നൂറയുടെ ഭാഗത്താണെങ്കിലും പക്ഷേ അനുമോൾക്ക് തന്നെ ആയിരിക്കും മേ ബി പുറത്ത് സപ്പോർട്ട് കൂടാൻ പോകുന്നത്. കാരണം അനുമോളുടെ സ്ഥിരം കൈൻഡ് ഓഫ് ഡ്രാമയാണ് കണ്ടുവരുന്നത്. സോ അനുമോൾക്ക് ആക്ച്വലി കിച്ചണിൽ നിൽക്കുമ്പോൾ ഒരു സർവാധികാരം വേണമെന്നും താൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അതായത് തൻ്റെ മൈൻഡിൽ പോകുന്ന രീതിയിൽ മാത്രം വേണം സെർവ് ചെയ്യാനെന്നുള്ളൊരു പിടിവാശി എല്ലായ്പ്പോഴും ഉള്ളതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ഇപ്പം ഒമ്പത് പേരേ ഉള്ളൂ. ആ ഒമ്പത് പേരിൽ ഏഴ് പേരും പറയുകയാണ് തങ്ങൾക്ക് അങ്ങനെയല്ല ഫുഡ് വേണ്ടത്, ഇങ്ങനെയാണ് വേണ്ടത്. ഒരാൾ ന്യൂട്രലായിട്ടും, അതായത് അനീഷ് ന്യൂട്രലായിട്ട് നിൽക്കുന്നു. അപ്പോൾ അനുമോൾക്ക് അവിടെ ആർക്ക് വേണ്ടിയാണ് അനുമോൾ ആ ഫുഡ് അവിടെ സേവ് ചെയ്ത് വെക്കുന്നതെന്ന് ഒരു ന്യായം കണ്ടെത്താൻ പറ്റില്ല. അതായത് അനുമോള് കറി ആൾ കൂടുതലുണ്ടായിട്ടും ഒരാൾക്ക് കൂടുതൽ കൊടുക്കാൻ അനുമോള് തയ്യാറായില്ല. കാരണം അനുമോളെ എല്ലാവരും തുല്യമായിട്ട് സേവ് സെർവ് ചെയ്യണം സെർവ് ചെയ്യണം. കാരണം ഓൾറെഡി ഒരുപാട് കറിയുണ്ട്. അപ്പോൾ പിന്നെ അത് അവിടെ ഒരാൾക്ക് കൂടുതൽ കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രയാ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അവിടെ ഉണ്ടാവുന്നില്ല. കാരണം അനുമോളുടെ ഒരു വാദമെന്ന് പറയുന്നത് ചോറും കറിയും കൂടെ മാറ്റി വെച്ചെങ്കിലേ പിന്നീട് ആർക്കെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചോറും കറിയും ഉണ്ടാവുമല്ലോ എന്നുള്ള രീതിയിൽ. സി അത് ഒരു എക്സ്ട്രായാണ്, അതായത് ഒരു അധികമായിട്ട് അവരെടുക്കുന്നത്. അതായത് ഈ പറയുന്ന പോലെ ആ ഒരു പേഴ്സൺ, ഇപ്പോൾ ചോറും കറിയും കഴിക്കാൻ വരുന്ന പേഴ്സൺ എന്തുവാണെങ്കിലും ബാക്കിയുള്ളവരെക്കാട്ടിലും കൂടുതലല്ലേ കഴിക്കുന്നത്. സോ ഈക്വലി അവരെല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തു, എക്സ്ട്രാ ചോറും കറിയും അവിടെ വന്നു. സോ ഇപ്പോൾ ഒരാൾ എക്സ്ട്രാ ചോറും കറിയും എടുക്കാൻ പോകണമെങ്കിൽ അവർക്ക് കൂടുതലല്ലേ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഇൻഡിവിജ്വലി കൊടുത്തെങ്കിൽ ഒരാൾക്ക് കുറച്ച് ചോറ് കൂടുതൽ കൊടുക്കുന്നുണ്ടോ, ഒരാൾക്ക് കുറച്ച് കറി കൂടുതൽ കൊടുക്കുന്നുണ്ടോ, അവിടെ പ്രശ്നം ഉണ്ടാവേണ്ടതല്ല. കാരണം അനുമോൾക്ക് അതിനകത്തൊരു പോയിന്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അനുമോളുടെ പിടിവാശി അവിടെ എക്സ്പോസ്ഡ് ആയി. അനുമോൾക്കൊരു പോയിന്റ് കണ്ടുപിടിക്കാൻ പറ്റാതെ അനുമോൾ പറയുന്നു ഞാനിത് കോംബോ ആയിട്ട് മാറ്റി വെച്ചേക്കുവാണ്, ഇൻഡിവിജ്വലായിട്ട് കൊടുക്കത്തില്ല. അതിനകത്തുള്ളൊരു ന്യായമില്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അനുമോൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവിടെ ആദില അത് അഡ്വാൻറ്റേജ് എടുത്തു. അനു ലൈക്ക് ആദിലയും കിച്ചൺ ടീമിലുള്ളതാണ്, പക്ഷേ ആദിലയ്ക്കൊരു അഡ്വാൻറ്റേജോ അല്ലെങ്കിൽ ഒരു സ്ഥാനമോ കാര്യങ്ങളോ ഒന്നും അനുമോൾ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിന് ആദിലെ പൊട്ടി. അതുപോലെ തന്നെ നൂറ ക്യാപ്റ്റനാണ്, അപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അനുമോള് എന്തെങ്കിലും തെറ്റ് കാണിച്ച് കഴിഞ്ഞാൽ ചൂണ്ടി പറയുക തന്നെ വേണം ആസ് എ ക്യാപ്റ്റൻ എന്നുള്ളത്. അപ്പോൾ അവർ ചെയ്തു. പക്ഷേ ഈ പെണ്ണുങ്ങളുടെ ഒരു പ്രശ്നമാണല്ലോ എന്തെങ്കിലും ദേഷ്യം വരുമ്പോഴത്തേക്കിന് കുത്തി പറയുക എന്നുള്ളത്. അപ്പോൾ അനുമോളുടെ പി ആറിനെ കുത്തി പറയുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അനുമോളുടെ സ്ഥിരം നമ്പറാണ്, സ്ഥിരം ഡ്രാമയാണ് എന്നുള്ള രീതിയിൽ. സി ഓഫ് കോഴ്സ് കണ്ട് കണ്ടിരിക്കുന്ന പ്രേക്ഷ പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാവാതെ ഡ്രാമയാണെന്ന്, പിന്നെ കണ്ടിരിക്കുന്ന അവർക്ക് പിന്നെ മനസ്സിലാവാതിരിക്കുമോ ഡ്രാമയാണോ അല്ലയോ എന്നുള്ളത്. സോ ഇപ്പോൾ ഇവിടെ അനീഷിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അനീഷ് അനുമോൾക്കൊരു ഒരു ക്രഷ് ഉണ്ടെന്ന് പറയുകയും പിന്നെ അനുമോളോട് ചെറിയ അടുപ്പം കാണിച്ചതിന് ശേഷം അനുമോൾ ചെയ്യുന്നതെല്ലാം ശരിവെച്ച് കൊടുക്കുകയാണ്. കാരണം അത് തന്നെയാണ് അനീഷ് ആണെങ്കിൽ ഛെ, നമ്മുടെ അക്ബർ ആണെങ്കിലും ആര്യൻ്റെ ഭാഗത്താണെങ്കിലും പ്രേക്ഷകർ കണ്ട ഒരു തെറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ എന്ത് ചെയ്യാനാണ്? കാരണം ഇനി ചിലപ്പം കൂടുതൽ സപ്പോർട്ടുള്ള ഒരാൾ ഈ പറയുന്ന പോലെ വലിയ തെറ്റൊന്നുമല്ല അനുമോൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടൊരു ചിലപ്പം ഈ പറയുന്ന പോലെ ഒരു അഡ്വാൻറ്റേജ് അനീഷിന് ആ ഒരു സപ്പോർട്ട് നിൽക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഉണ്ടായേക്കാം. എനിവേ, ബട്ട് എന്ത് തന്നെയാണെങ്കിലും അനുമോളുടെ ഒരു ന്യായം, അതായത് ഞാൻ കോംബോ ആയിട്ടേ ഞാൻ എക്സ്ട്രാ കൊടുക്കുമെങ്കിൽ കൊടുക്കത്തുള്ളൂ എന്ന് പറയുന്നതിനകത്തുള്ള ന്യായം അതൊരു പ്രോപ്പർ ന്യായമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തും.